നമ്മൾ ടൈൽ എടുക്കണ സമയത്ത് പ്രൈസ് എന്തായാലും നമ്മൾ കമ്പയർ ചെയ്യും. പ്രൈസ് കമ്പയർ ചെയ്യണ സമയത്ത് നിങ്ങൾ ക്വാളിറ്റിയും അഷ്യൂർ ചെയ്യണം. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ക്വാളിറ്റി ഓഫ് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. വൺ ടൈം അവൈലബിൾ ആണ്. സ്റ്റാൻഡേർഡ് കൊമേഴ്ഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 4x2 സൈസിൽ എടുക്കുകയാണെങ്കിൽ ഇത്രയും അവൈലബിൾ ആണ്. ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ വൺ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എക്സ്പോർട്ട് ഓർഡേഴ്സൊക്കെ അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി ആയിരിക്കും കമ്പനീസിന് കിട്ടുക. എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അവരത് അപ്പം റിജക്റ്റ് ചെയ്യും. ഇങ്ങനത്തെ പ്രൊഡക്റ്റാണ് നമ്മളെ മാർക്കറ്റിലോട്ട് വൺ ടൈം എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇതിനെന്തായാലും എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനത്തെ കമ്പനീസ് ഇത് റിജക്റ്റ് ചെയ്യണത്. നമ്മൾ ടൈല് വിരിക്കണ സമയത്ത് നമുക്ക് സിമെൻറ്റിനൊരു കോസ്റ്റ് വരും, ലേബറിനൊരു കോസ്റ്റ് വരും, ടൈലിനൊരു കോസ്റ്റ് വരും, മണലിനൊരു കോസ്റ്റ് വരും. ഇത്രയും കോസ്റ്റ് ആയിരിക്കും വരിക. നിങ്ങൾ ഇങ്ങനത്തെ ഈ ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഇതാക്കണത് കൊണ്ട് നമുക്ക് ഈ ടോട്ടൽ കോസ്റ്റിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമുള്ളൂ നമുക്കൊരു വ്യത്യാസം വരിക. അപ്പോൾ എപ്പോഴും നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എടുക്കുക. കാരണം നമ്മൾ ഈ പ്രൊഡക്റ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 വർഷമോ 20 വർഷത്തിനായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് എടുക്കുക. കാരണം ഇന്ന് മാർക്കറ്റിൽ വളരെ മോശം ക്വാളിറ്റി പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം.